നാരങ്ങാ വെള്ളത്തിൻ്റെ രുചിയും മധുരവുമൊക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള ചൂടുകാലത്ത് മലയാളികളായ നമ്മളൊക്കെയും ഒത്തിരി കുടിച്ചിട്ടുള്ളതാണ്. നോമ്പ് കാലത്ത് ധാരാളം ആളുകൾ ഈ മധുരമുള്ള നാരങ്ങാവെള്ളം കുടിക്കുന്നതുമാണ്. ഞാൻ നാരങ്ങാവെള്ളത്തിൻ്റെ മധുരവും പുളിയും പറയാനല്ല അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം മലബാറിലെ മുസ്ലിം രാഷ്ട്രീയവും ആത്മീയതയുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു ലായനിയിൽ പരസ്പര പൂരകങ്ങളായി ലയിച്ചു ചേർക്കപ്പെട്ട ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഇത് രണ്ടും. ലീഗ് രാഷ്ട്രീയ കാര്യങ്ങൾ നോക്കുമ്പോൾ സമസ്ത ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിലപാടുകൾ സ്വീകരിക്കും. അത് പരസ്പര പൂരകമാം വിധം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അതിൽ രുചി വ്യത്യാസം തുടങ്ങിയിട്ട് പുളിയും കയ്പുമൊക്കെ ഏറിയും കുറഞ്ഞുമൊക്കെ വന്നു. എങ്കിലും നമ്മൾ എന്നും കുടിക്കുന്ന നാരങ്ങാവെള്ളമാണല്ലോ, പണ്ട് മുതൽ അങ്ങനെ കലക്കിയതാണല്ലോ എന്ന് കരുതി ലീഗ് പലപ്പോഴും ഇതിനോട് അങ്ങ് പൊരുത്തപ്പെട്ട് സാഹചര്യപ്പെട്ട് സമപ്പെട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇനിയിപ്പോൾ ആ കയ്പ് അങ്ങനെ വിട്ടാൽ കഴിയില്ലെന്ന് ലീഗ് നേതൃത്വവും തീരുമാനിക്കുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് ആ കയ്പിൻ്റെ രുചി നന്നായി അറിഞ്ഞത്. പ്രത്യേകിച്ച് സമസ്തയിലെ പണ്ഡിതന്മാരോട് വലിയ സ്നേഹവും ഇഷ്ടവും ഒക്കെയുള്ള സമദാനിയുടെ പൊന്നാനി മണ്ഡലത്തിൽ പോലും അതിൽ ചിലർ നഞ്ച് കലക്കാൻ ശ്രമിച്ചു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പിന്നെ ഒരുപാട് ഡാമേജ് കൺട്രോൾ നടത്തേണ്ടി വന്നു കുഞ്ഞാപ്പയ്ക്ക്. അതുകൊണ്ട് കുഞ്ഞാപ്പയും ആ കയ്പിൻ്റെ വിഷയം ഇനി അങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ലെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് സുപ്രഭാതം പത്രത്തിൻ്റെ ഗൾഫ് എഡീഷൻ ഉദ്ഘാടന വേളയിൽ നിന്ന് സാദിഖലി തങ്ങളും ലീഗിൻ്റെ നേതാക്കളും വിട്ടുനിന്നു. കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തില്ല. ഏതായാലും രണ്ടിലൊന്ന് എന്ന തീരുമാനത്തിലേക്കാണ് ലീഗും ഇതോടെ എത്തുന്നത് എന്നാണ് വിവരം. ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. അവിടെ വേദിയിലുണ്ടായിരുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് എന്ന് പറയുന്ന ഈ സുപ്രഭാതത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററും എല്ലാമെല്ലാമായ ആളുമാണ്. അതിൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി എന്നും പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു തണലിലാണ് രാഷ്ട്രീയ സാമൂഹിക ആത്മീയ പ്രവർത്തനങ്ങളൊക്കെയും നടത്തിയത്. ആത്മീയ ജ്യോതിസുകളായി സമസ്തയുടെ പണ്ഡിത വരേണ്യന്മാരുണ്ടായിരുന്നു. അവർക്ക് ഈ പാണക്കാട് കുടുംബത്തിനോട് എന്തെങ്കിലും അതൃപ്തിയോ അല്ലെങ്കിൽ ആ സ്ഥാനം പിടിച്ചെടുക്കാനുള്ള ആഗ്രഹമോ അതിൻ്റെ പ്രാധാന്യത്തോളം വളരണമെന്നോ താല്പര്യമുണ്ടായിരുന്നില്ല. മറിച്ച് പാണക്കാട് കുടുംബത്തിലുണ്ടായിരുന്നവർക്കും ഈ പണ്ഡിത വരേണ്യന്മാരോട് ഏതെങ്കിലും തരത്തിൽ ഏറ്റുമുട്ടണമെന്നോ അവരുമായി എന്തെങ്കിലും തരത്തിലുള്ള ഉരസലുണ്ടാകണമെന്നോ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
പല കൃത്യമായ സന്ദർഭങ്ങളിലും കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു സുന്നിയായി മാറുമ്പോഴുമൊക്കെ എല്ലാ അർത്ഥത്തിലും മദ്രസകളെ സംരക്ഷിച്ചതും പ്രതിരോധിച്ചതും ഈ നിശബ്ദരും നിസ്വാർത്ഥരുമായ പണ്ഡിതന്മാരോടൊപ്പം നിന്നത് വലിയ ശബ്ദവും കരുത്തും സാമ്പത്തിക ശേഷിയുമുള്ള ലീഗ് അണികളും അതിൻ്റെ പ്രവർത്തകരുമൊക്കെയാണ്. എന്നാൽ കഴിഞ്ഞ പത്തു വർഷക്കാലമായി ആ രീതിക്കും മറ്റുള്ളതിനുമൊക്കെ മാറ്റം വന്നു തുടങ്ങി. പ്രധാനമായും ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലമായപ്പോഴാണ് അതിൽ കൂടുതൽ സമസ്തയുടെ നേതാക്കൾ ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ അത് ഇതുവരെ ലീഗ് അണികൾ വിചാരിച്ചിരുന്നത് ചില സവിശേഷമായ നേതാക്കളോടുള്ള പിണക്കമാണെന്നാണ്. പി എം എ സലാമിനോടുള്ള പിണക്കമാണ്, അല്ലെങ്കിൽ കെ പി എ മജീദിനോടുള്ള പിണക്കമാണ്, അല്ലെങ്കിൽ ലീഗിലെ മുജാഹിദ് വിഭാഗത്തോടുള്ള പിണക്കമാണ് എന്ന തരത്തിലൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ മനസ്സിലാക്കിയത് പാണക്കാട് കുടുംബത്തെ നിഷ്പ്രഭമാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് സമസ്തയുടെ ഈ നീക്കമെന്ന് വല്ലാതെ അവർക്ക് ബോധ്യപ്പെടുകയോ അല്ലെങ്കിൽ അവർ ചിന്തിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് റഷീദ് ഫൈസി എന്ന് പറയുന്ന ഒരു സമസ്ത പണ്ഡിതൻ അങ്ങനെ പ്രത്യേകമായി ഇസ്ലാമിൽ കുടുംബത്തിന് പ്രാധാന്യമൊന്നുമില്ല എന്ന് പറഞ്ഞെടുത്ത് അത് കേവലമായ പ്രവാചകന്റെ പദപ്രയോഗത്തിനപ്പുറത്ത് കൃത്യമായി പാണക്കാട് കുടുംബത്തിന് നേരെയുള്ള ഒരു ചാട്ടുളിയായിരുന്നു. പാണക്കാട് കുടുംബത്തിൻ്റെ മഹത്വവും അത്തരം കാര്യങ്ങളുമൊന്നും വലിയ ഗർവോടുകൂടി പറയേണ്ടതില്ല എന്ന സൂചന. യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു പ്രാധാന്യവും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ കാര്യങ്ങൾ കണ്ടറിയുന്ന ഏറ്റവും താഴെത്തട്ടിൽ ലീഗിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എന്നും സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ പോലെയുള്ളവരാണ് ആ പാണക്കാടിൻ്റെ പ്രാധാന്യം ലീഗ് അണികൾക്കും താഴെയുള്ളവർക്കുമൊക്കെ വ്യാഖ്യാനിച്ചതും അതിൻ്റെ തണലൊരു കരുതലാണെന്നും അത് സവിശേഷമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് അനിവാര്യമാണെന്നും ഒക്കെ പറഞ്ഞത്. അങ്ങനെയാണ് മലബാറിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളായി പാണക്കാട് കുടുംബം മാറുന്നത്. എന്നാൽ ഇപ്പോൾ സമസ്ത അത്തരം ചില സംഗതികളിൽ നിന്ന് വ്യതിചലിച്ച് കേവലം വ്യക്തികൾക്കെതിരെയുള്ള അക്രമത്തിനപ്പുറത്ത് ഇത് മുസ്ലിം ലീഗിലെ പാണക്കാട് കുടുംബത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വായിച്ചെടുത്തത് അണികളാകെയും. ഈ പാർലമെന്റ് ഇലക്ഷൻ ഏറ്റവും നിർണായകമായിരുന്ന സമയത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമദാനിയെപ്പോലെ സമസ്തയുടെ പണ്ഡിതന്മാരോട് എപ്പോഴും ആദരവുണ്ടാകണമെന്നും അവരോട് കരുതലുണ്ടാകണമെന്നും രഹസ്യവും പരസ്യവുമായി ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ പൊന്നാനി മണ്ഡലത്തിൽ പോലും ഒടുവിൽ സമസ്ത സുപ്രഭാതത്തിലൂടെ അടക്കം പലതരം അഭ്യാസങ്ങൾ നടത്തി എന്നാണ് ലീഗിന് ബോധ്യപ്പെട്ടത്. അങ്ങനെയാണ് ലീഗ് രാഷ്ട്രീയത്തിൻ്റെ കിങ് മേക്കറിൽ ഒരാളായ കുഞ്ഞാപ്പ ഡാമേജ് കൺട്രോളുമായി അവിടുത്തെ ബൂത്ത് തലത്തിലുള്ള സെക്രട്ടറിമാരെ വരെ ബന്ധപ്പെടുകയും ആ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നത്.
യഥാർത്ഥത്തിൽ ഇതൊരു സ്വാഭാവികമായ സൗന്ദര്യപ്പിണക്കമാണെന്ന് കരുതി വളരെ ലൈറ്റായി എടുത്തിരുന്ന ഒരു മൃദു സമസ്ത ഭാവങ്ങളൊക്കെ സ്വീകരിച്ചിരുന്ന കുഞ്ഞാലിക്കുട്ടി പോലും ഈ ഇലക്ഷന് എടുത്ത നിലപാടുകൾ കണ്ട് വല്ലാതെ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഈ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡീഷൻ ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതിൽ നിന്ന് മനസ്സിലാവുന്നത്. എപ്പോഴും ജിഫ്രി തങ്ങൾ ചില ഘട്ടങ്ങളിൽ കടുപ്പിക്കുകയും ചില ഘട്ടങ്ങളിൽ മൃദുവാവുകയും ചില ഘട്ടങ്ങളിൽ ആളുകളെ സന്ദേഹിപ്പിക്കത്തക്ക രീതിയിൽ പലതരം പ്രസ്താവനകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹവും ഇക്കാര്യത്തിൽ ചില നടപടികൾക്ക് പച്ചക്കൊടി കാണിക്കുകയോ നിശബ്ദമാവുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ റഷീദ് ഫൈസി എന്ന് പറയുന്ന കുടുംബത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് പ്രസംഗിച്ച അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ഏതാണ്ട് നാൽപ്പതോളം ആളുകളുമായി ഉംറയ്ക്ക് പോയത് മറ്റൊരു വാർത്തയാണ്. പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് വേണ്ടി വന്നാൽ ജുമാ പോലും ക്രമീകരിച്ചോ ഒഴിവാക്കിയോ ഇലക്ഷനിൽ പങ്കെടുക്കണമെന്ന് വലിയ ഗൗരവമായ അവസ്ഥയുള്ളപ്പോൾ നാൽപ്പത് പേരെ പരസ്യമായി ഇതിന് കൊണ്ടുപോയി എന്ന് പറയുന്നത് ഈ പറയുന്ന ലീഗ് രാഷ്ട്രീയത്തെ വെല്ലുവിളിക്കാൻ പോന്നവണ്ണമുള്ള കരുത്തും ശക്തിയും തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് ആ യാത്രയെന്നാണ് ഇപ്പോൾ ലീഗ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് സുപ്രഭാതം ദിനപത്രത്തിലൂടെ നടത്തുന്ന ഈ ലീഗ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഇനി നിശബ്ദമായി നോക്കി നിന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പും മധുരവും പുളിയും അല്ലെങ്കിൽ കയ്പും മാത്രമല്ല കൂടുന്നത്, ഇത് മുഴുവൻ കലക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുമെന്നും ഇലക്ഷനും വോട്ടും പ്രതീക്ഷിച്ച് ഇനി മൗനം പാലിക്കുന്നതിൽ അർത്ഥമില്ലെന്നും ലീഗ് നേതൃത്വം തീരുമാനിച്ചതായിട്ടാണ് അറിയുന്നത്. അതുകൊണ്ടാണ് ഈ അഭിപ്രായ ഭിന്നത പരസ്യമായാലും യാതൊരു പ്രശ്നവുമില്ല, അതിന് നേരിട്ടേ മതിയാവൂ എന്ന തരത്തിലേക്ക് സുപ്രഭാതം പത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ലീഗിൻ്റെ മുൻനിര നേതാക്കളൊക്കെ മാറി നിന്നത്. എന്ന് മാത്രമല്ല, അതിലേക്ക് യു ഡി എഫ് രാഷ്ട്രീയം കൂടി കൊണ്ടുവന്ന് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവരും പങ്കെടുക്കാതിരിക്കണം എന്ന നിലപാടിലേക്ക് ലീഗ് എത്തിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രധാനമായുള്ള കാര്യം, ഈ സമസ്തയുടെ ആത്മീയ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴും അതിനുവേണ്ട രാഷ്ട്രീയ തണൽ വിരിക്കുന്നതും സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതുമൊക്കെ ലീഗ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. എന്തിനേറെ പാതിരാ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ ഈ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിനോടുള്ള സുന്നി വിരോധത്തിനോടൊപ്പം ഈ പറയുന്ന ലീഗ് രാഷ്ട്രീയത്തിനോടുള്ള ഇഷ്ടം കൂടി ചേർത്ത് വെച്ചാണ് ഇത് ശക്തിപ്പെടുത്തിയതെങ്കിൽ ഇനി കെ എം സി സി അടക്കമുള്ള ആളുകൾ ഇതിന് സാമ്പത്തിക സഹായം നൽകുന്നതും ഇതിന് ഏർപ്പാട് ചെയ്യുന്നതും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നാണ് ലീഗ് നേതൃത്വത്തിൽ തീരുമാനിച്ചതെന്നാണ് അറിയുന്നത്. ഏതായാലും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകളാണ്. അദ്ദേഹത്തെ തക്ബീർ വിളികളോടെയാണ് സ്വീകരിച്ചതെന്നും ആനയിച്ചതെന്നുമൊക്കെ ചില വീഡിയോ ക്ലിപ്പുകളിലൂടെ കാണാൻ കഴിയുന്നതാണ്.
അത് പറഞ്ഞപ്പോൾ ഞാനൊരു പഴയ ചരിത്രം വായിച്ചത് ഓർത്തുപോയത്, തിരുവമ്പാടിയിൽ മത്സരിച്ച സിറിയക് ജോൺ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അദ്ദേഹം എ പി അബൂബക്കർ ഉസ്താദിനെ അന്ത്യപ്രവാചകനെന്ന് വിശേഷിപ്പിച്ചപ്പോൾ തക്ബീർ ധ്വനി കൊണ്ട് വല്ലാതെ ആപാദചൂടം ആവേശം കൊള്ളിച്ചതുപോലെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ മന്ത്രിയും നേതാവുമൊക്കെയായ അദ്ദേഹത്തെയും അള്ളാഹു വലിയവനാണ് എന്ന മുദ്രാവാക്യമുയർത്തി സ്വീകരിച്ചു എന്ന് പറയുന്ന കാഴ്ചയും വളരെ വേറിട്ടതായി എല്ലാവരും വിലയിരുത്തുന്നു. ആ വേദിയിൽ ചടങ്ങിൽ പങ്കെടുത്തത് ബഹാവുദ്ദീൻ ഉസ്താദ് എന്ന് പറയുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ എന്ന് പറയുന്ന ഉസ്താദ് അവറുകളാണ്. അദ്ദേഹം വളരെ കൃത്യമായി പത്രസമ്മേളനം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അകലം പാലിക്കണമെന്നൊക്കെ പ്രസംഗിക്കുകയും അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ പരസ്യമായി പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിൻ്റെ വേദിയിൽ തന്നെ ഒരു സി പി എമ്മിൻ്റെ മന്ത്രി മാത്രം പങ്കെടുത്ത ചടങ്ങിൽ സുപ്രഭാതം ഗൾഫ് എഡീഷൻ പുറത്തിറങ്ങുന്നു എന്നുള്ളതും അദ്ദേഹത്തെ പോലെയുള്ള ആളുകളും അത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നവർക്ക് നേരെ ലീഗ് വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിയ വെല്ലുവിളിയായിട്ട് കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം എല്ലാവർക്കും സ്വീകാര്യനായ മുജാഹിദാണെന്ന് പറഞ്ഞാൽ സുന്നിക്കാർക്ക് പിണക്കമില്ലാത്ത, സുന്നിയാണെന്ന് പറഞ്ഞാൽ മുജാഹിദുകാർക്ക് പിണക്കമില്ലാത്ത, ഇതിലേതെങ്കിലും ഒന്നാണെന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിക്ക് പിണക്കമില്ലാത്ത യൂസുഫ് അലി സാഹിബും ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സാധാരണ ഗൾഫിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ എം എ യൂസുഫ് അലി എന്ന പ്രവാസി വ്യവസായി പങ്കെടുക്കേണ്ടതായിരുന്നു. അങ്ങനെ ചുരുക്കത്തിൽ ലീഗുമായി ബന്ധപ്പെട്ട സമസ്തയുടെ തർക്കങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സ അല്ലെങ്കിൽ അതിൻ്റെ പോരാട്ടം സുപ്രഭാതത്തിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണെന്നാണ് ലീഗ് നേതൃത്വം നൽകുന്ന സന്ദേശം. വരും കാലത്ത് മലബാറിലെ രാഷ്ട്രീയ നിലപാടുകൾ എങ്ങനെ മാറ്റിമറിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഒരു തുടക്കം കൂടിയാണ് ഇതെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. പാണക്കാട് കുടുംബത്തെ അങ്ങനെ ഇകഴ്ത്തിയോ അല്ലെങ്കിൽ ദുർബലപ്പെടുത്തിയോ അല്ലെങ്കിൽ തളർത്തിയോ ഉള്ള ഒരു പുതിയ സമസ്തയുടെ നീക്കത്തെ മലബാറിലെ ജനങ്ങളും ലീഗ് പ്രവർത്തകരും ഏത് തരത്തിൽ കാണും എന്നുള്ളത് കൂടി ഇതിൻ്റെ തുടർച്ചയായി കാണേണ്ടി വരുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത.